ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിൻ്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും മതി തീരാത്ത വിശേഷണങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് ഒരു ക്രിസ്മസ് കൂടി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു. കൈനിറയെ കാഴ്ചകളുമായി നക്ഷത്രത്തിന്റെ വഴിയെ രക്ഷകനെ തേടിയിറങ്ങിയ ജ്ഞാനികളുടെ എളിമയും ലാളിത്യവും അവരെ നിത്യരക്ഷകന്റെ സന്നിധിയിൽ എത്തിച്ചു. ഈ കാലഘട്ടത്തിൽ ഉണ്ണീശോയ്ക്ക് വഴി തെളിക്കുന്ന നക്ഷത്രങ്ങളാവണം നാം. കൂരിരുട്ടിൽ വഴി കാണാതെ തപ്പിത്തടയുന്ന മാനവരാശിക്ക് രക്ഷയിലേക്കുള്ള വാതിലാണ് ഉണ്ണീശോ. ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നില്ലെങ്കിൽ ഈ ആഘോഷങ്ങളെല്ലാം വ്യർത്ഥമാണ്. നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്ന ഉണ്ണിക്ക് കാഴ്ചവെക്കാനായി നമ്മുടെ കൈവശം എന്തുണ്ട്? നമ്മുടെ ജീവിതമാകുന്ന നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നിൽ പൊതിഞ്ഞ സ്നേഹവും മീറയിൽ കുതിർന്ന കരുതലും കുന്തിരിക്കത്തിൽ ജ്വലിക്കുന്ന സന്തോഷവും ഉണ്ണിക്കായി കാഴ്ചവെക്കാം. ആവേശങ്ങളും ആഘോഷങ്ങളുമൊക്കെയായി കടന്നു വരുന്ന ഈ ക്രിസ്മസ് രാവുകളിൽ ഉണ്ണീശോയെ സ്വീകരിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിനയത്തിൻ്റെയും മാതൃക നൽകുന്ന ക്രിസ്മസ് എല്ലാവർക്കും ഒരു ഉത്സവമാണ്. എല്ലാവരുടെയും ഹൃദയം ഉണ്ണീശോയുടെ സ്നേഹം കൊണ്ട് നിറയട്ടെ എന്നാശംസിക്കുന്നു. Merry Christmas.